നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഒത്തിരി പ്രതീക്ഷകളോടുകൂടിയാണ് ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ പ്രയാസങ്ങൾ മാറണമെന്നും കഷ്ടതകൾ മാറണമെന്നും ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുമോ അല്ലെങ്കിൽ എത്തിപ്പെടുമോ, എപ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് അത് എത്തിപ്പെടുക എന്നൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ടും പ്രതീക്ഷിക്കാത്തവരായിട്ടും ആരും തന്നെ ഉണ്ടാകില്ല. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന thodukuri ശാസ്ത്രത്തിലെ ചിത്രങ്ങൾ എന്ന് പറയുന്നത് സ്വർണ്ണക്കുടവും അതുപോലെ തന്നെ വെള്ളിക്കുടവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ ധാരാളം വിഷമങ്ങളും കഷ്ടതകളും പ്രതികൂല സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. എന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് ജീവിക്കുവാനായിട്ട് ഏറ്റവും പ്രാപ്തിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് കരുതുകയാണ്. കണ്ണുകളടച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും ഒരു ചിത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്നാമത്തെ ചിത്രമായ സ്വർണ്ണക്കുടമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള thodukuri ഫലമാണ് പറയുവാനായിട്ട് പോകുന്നത്. ഈശ്വരാനുഗ്രഹമുള്ള, ചെയ്യുന്നതിലെല്ലാം ഈശ്വര വിശ്വാസം ഉൾക്കൊള്ളിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ജീവിതത്തിൽ പലപ്പോഴും പല വേദനപ്പെടുന്ന അനുഭവങ്ങളുണ്ടെങ്കിലും എപ്പോഴും ന്യായമായ കാര്യങ്ങളിൽ മാത്രം ഇടപെട്ട് ജീവിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളെക്കൊണ്ട് ആർക്കും ഒരു ദ്രോഹമോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് ആർക്കും നിങ്ങളുടെ ജീവിതത്തെ പരീക്ഷിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ മുറുകെ പിടിക്കുകയാണ്. എന്തു ചെയ്തിട്ടാണ് ഇത്രയധികം കഷ്ടതകൾ, എന്താണ് എൻ്റെ ജീവിതം ഇത്രയധികം കടഭാരം വരുവാനുള്ള കാരണം എന്നൊക്കെ ചിന്തിക്കാതെ ഒരു ദിവസം പോലും ഉറങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. ധാരാളം ബുദ്ധിമുട്ടിൻ്റെ അനുഭവങ്ങളുണ്ട്, ധാരാളം വെല്ലുവിളികളുണ്ട്, രോഗദുഃഖങ്ങളുണ്ട്, ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്ത് തരം പ്രശ്നങ്ങളാണെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങൾക്ക് കൃപ നൽകിയിട്ടുണ്ട്. മാനസികമായും ശാരീരികമായും ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് മറ്റുള്ളവരിൽ നിന്ന് ഏൽക്കുന്ന അപമാനങ്ങൾ, രോഗദുഃഖങ്ങൾ, വേദനകൾ ഇതൊക്കെ നിങ്ങളെ ധാരാളമായി തളർത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കടഭാരമാണ് നിങ്ങളെ പ്രയാസത്തിലാഴ്ത്തുന്നത്. ഒരു തരത്തിലും ജീവിക്കുവാനായിട്ട് കഴിയാത്തൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ആരെയൊക്കെ വേദനിപ്പിക്കണ്ട എന്ന് കരുതിയാലും അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു വാക്കിൻ്റെ പേരിൽ ചിലരെങ്കിലും വേദനകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന സന്ദർഭങ്ങൾ, ഇതൊക്കെ നിങ്ങളെ മാനസികമായി വളരെയധികം തളർത്തുന്നുണ്ട്.
എപ്പോഴും ഒരു ഭവനമില്ല എന്ന പേരിൽ ധാരാളം കുറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്ത് ചെയ്താലാണ് ഇനിയും സാമ്പത്തികപരമായി ഉയരുവാൻ സാധിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കാതെ ഒരു ദിവസം പോലും നിങ്ങളിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. വളരെയധികം മാനസിക സംഘർഷങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുന്നു, വളരെയധികം വേദനകൾ ഉണ്ടാകുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഒരു വലിയ പൊട്ടിത്തെറികൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ജീവിക്കുന്നവർ. ഈ കടഭാരത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു മോചനം കണ്ടെത്താൻ കഴിയുന്നത്? എൻ്റെ സാമ്പത്തിക മേഖല എങ്ങനെ കുറെ കൂടി മെച്ചപ്പെടുത്താൻ കഴിയും? മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നില്ല, അവർ മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസിതരാകുന്നു. ഇങ്ങനെയൊക്കെ ഒരായിരം ആയിരം ചിന്തകളായിരിക്കാം നിങ്ങളുടെ മനസ്സിൽ ഓരോ ദിവസവും കടന്നു വരുന്നത്. എന്നാൽ തീർച്ചയായിട്ടും thodukuri ശാസ്ത്രത്തിൽ ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് കഴിയുന്നത് വൻ സാമ്പത്തിക ഉയർച്ചയാണ്. കഠിനമായി അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളിലുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു സാമ്പത്തിക അവസ്ഥ നേടിയെടുക്കുവാനായിട്ട് കഴിയും. നിങ്ങളുടെ കഷ്ടതകളെല്ലാം മാറിപ്പോകും. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. വേദനിക്കുമ്പോഴും ഒരല്പം ആശ്വാസത്തിന് ആരുടെയെങ്കിലും സാമീപ്യം, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ സാമീപ്യമോ മക്കളുടെ സാമീപ്യമോ അതുമല്ലെങ്കിൽ ഒരു സ്നേഹത്തോടു കൂടിയുള്ളൊരു വാക്കോ ഒക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. എന്നാൽ ആ സമയത്തും അങ്ങനെ ഒരാളില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. നിങ്ങളുടെ കഷ്ടതകൾ മാറുവാനും നിങ്ങളുടെ രോഗപ്രയാസങ്ങളൊക്കെ മാറുവാനും ഇനി അധികം കാലതാമസമൊന്നുമില്ല. ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടാകും. വരുന്ന വളരെ കുറച്ച് ദിവസത്തിനകം, അതായത് ഒരു 3 മാസത്തിനകം തന്നെ നിങ്ങളുടെ ഭാരങ്ങൾ മാറി, നിങ്ങളുടെ ദുഃഖങ്ങൾ മാറി നല്ലൊരു ഭവനത്തിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹ സാഫല്യ നിമിഷത്തിലേക്കോ എത്തുവാനായിട്ട് സാധിക്കും. നിങ്ങളെ കുറ്റപ്പെടുത്തിയവരും ഒറ്റപ്പെടുത്തിയവരും ഒക്കെ നിങ്ങളുടെ ജീവിതം കണ്ട് കൈയടിക്കുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങൾ എത്തുവാനായിട്ട് ഇനി യാതൊരു കാലതാമസവുമില്ല. അതായത് വരുന്ന ഈ 3 മാസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയ ഒരു പടിയിലേക്കുള്ള പ്രവേശനം സാധ്യമാകും എന്നത് ഉറപ്പിച്ച് പറയുകയാണ്. വളരെയധികം കടഭാരമൊക്കെ ഉണ്ടായിരിക്കാം, എന്നിരുന്നാലും അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം സാധ്യമാകും എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ സ്വർണ്ണക്കുടം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമായ വെള്ളിക്കുടം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ബന്ധങ്ങൾക്കൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിലയുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളെ തിരിച്ചു സ്നേഹിക്കാത്ത വ്യക്തികളാണ് നിങ്ങളോട് ചുറ്റുമുള്ളത്. നല്ലൊരു ദാമ്പത്യ ജീവിതമോ അല്ലെങ്കിൽ നല്ലൊരു സൗഹൃദപരമായ ജീവിതമോ മാതാപിതാക്കൾക്കിടയിലുള്ള ജീവിതമോ ഒന്നും തന്നെ നിങ്ങൾക്ക് സാധ്യമാക്കിയെടുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്. ചുരുക്കി പറഞ്ഞാൽ മറ്റുള്ളവരാൽ ഒറ്റപ്പെട്ട് ജീവിക്കുവാനായിട്ട് വിധിക്കപ്പെട്ട വ്യക്തികൾ, ഒന്നിലും ഒരു സന്തോഷം കണ്ടെത്തുവാനായിട്ട് കഴിയാതെ ഭാരപ്പെടുന്ന വ്യക്തികളാണ്. ആരെയും ഒരു തരത്തിലും ഉപദ്രവിക്കാതെ ഉള്ളതുകൊണ്ട് ജീവിക്കാൻ ഏറ്റവും കൂടുതൽ കഴിയുന്ന വ്യക്തികളാണ്. പക്ഷേ തടസ്സം, എല്ലാവരുടെ ജീവിതത്തിലും നിങ്ങളൊരു തടസ്സമായി മാറിക്കഴിഞ്ഞു എന്നവർ പറയുന്ന നിമിഷമാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. സഹോദര ബന്ധങ്ങളെന്നോ മാതാപിതാക്കൾക്കിടയിലുള്ള ബന്ധമെന്നോ ഒന്നും തന്നെ വകവയ്ക്കാതെ എല്ലാവരും നിങ്ങളെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥ. ഇതൊക്കെ ധാരാളം വേദനയോടുകൂടി അല്ലാതെ മറ്റൊന്നാലും നിങ്ങൾക്ക് കണ്ടു നിൽക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ജീവിതത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകുമെന്ന് കാത്ത് കാത്ത് കിടക്കുന്ന ഒരവസ്ഥ. എന്നാൽ തീർച്ചയായിട്ടും thodukuri ശാസ്ത്രം പറയുന്നു, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറുവാനായിട്ട് ഇനിയും കുറച്ചു കാലങ്ങൾ കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. വരുന്ന ഒരു 178 ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ഫലമുണ്ടാകും എന്നുള്ളതിന് തുടക്കമാണ്. അതായത് ഈ ദിവസം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്ക് കലണ്ടറിൽ അടയാളപ്പെടുത്തി ആ ദിവസം തീരുന്നതിന് മുൻപ് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുമെന്നതല്ല. ഈ ദിവസങ്ങൾക്കിടയിൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് പിണങ്ങി നിൽക്കുന്നവരുമായിട്ട് യാതൊരു തടസ്സവുമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ പൂവണിയുക എന്നതൊക്കെ ആയിരിക്കാം. എന്നാൽ തീർച്ചയായിട്ടും ഇന്നു മുതൽ നിങ്ങളുടെ മനസ്സിൽ ഇക്കാര്യം ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സാമ്പത്തിക തടസ്സമാണ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് അത് തീർക്കുവാനുള്ള വഴി നിങ്ങൾ തന്നെ കണ്ടെത്തുക. തീർച്ചയായിട്ടും ഭഗവാൻ അതിനുള്ള സാഹചര്യമെല്ലാം നിങ്ങൾക്ക് ഒരുക്കി തരും. മറ്റുള്ളവർക്ക് അമിതമായി നൽകിയും അതുപോലെ തന്നെ അവരുടെ ജീവിത ഭാരങ്ങൾ ഏറ്റെടുത്തുമൊക്കെയാണ് ഇന്ന് നിങ്ങൾ ഈ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ മനസ്സ് വിചാരിക്കാതെ ഇതിനൊരു പരിഹാരം ലഭ്യമല്ല. കടഭാരമാണ് നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്നതെങ്കിൽ കഠിനമായി അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളിലുണ്ട്. അതിനുള്ള മാർഗങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് കാണിച്ചു തരിക തന്നെ ചെയ്യും. ഒറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വ്യക്തികൾക്കിടയിലാണ് നിങ്ങളെങ്കിൽ അതിനുള്ള പരിഹാരമൊക്കെ നിങ്ങളുടെ ജീവിതങ്ങളിൽ നിന്ന് ലഭ്യമാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. പല വ്യക്തികളും നിങ്ങളെ വേദനിപ്പിക്കുന്നവരുണ്ട്. പല വ്യക്തികളും ഇന്ന് സ്വാർത്ഥരാണ്. എന്നാൽ നിങ്ങൾ അതിലൊന്നും ഭാരപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ വന്ന് നിറയുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ thodukuri ഫലം എന്ന് പറയുന്നത് ഇപ്രകാരമാകുന്നു. ഈ രണ്ടാമത്തെ ചിത്രവും ഒന്നാമത്തെ ചിത്രവും ഒക്കെ തിരഞ്ഞെടുത്തവരെ ഈശ്വരൻ അതിസമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.